നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബൈജു കിരണിന്റെയും കല്യാണിയും കൂടെ കാണാൻ പോണ സമയത്താണ് വഴിക്ക് വെച്ച് ബൈജുവിന്റെ ജീപ്പ് കുറച്ച് ഗുണ്ടകളൊക്കെ തടയുന്നേ. അത് സ്റ്റെഫിയുടെ ആൾക്കാരായിരുന്നു. പക്ഷെ ബൈജുവിനത് അറിയില്ലല്ലോ. ബൈജു എന്നിട്ട് പറഞ്ഞു ബൈക്ക് മാറ്റടാ എന്ന് പറയണേ. പക്ഷെ അവന്മാരെന്ത് ചെയ്യാണ്, പെട്ടെന്ന് തന്നെ ബൈക്കെന്ത് ചാടി ഇറങ്ങിയിട്ട് ബൈജുവിനെ ഇങ്ങോട്ട് പിടിച്ചിറക്കി ജീപ്പേന്ന്. പിന്നീട് പൊതിരെ തല്ലുവേണം. ബൈജു തല്ലല്ലെന്നൊക്കെ പറയുന്നുണ്ട്. ബൈജു തിരിച്ച് അവന്മാർക്കിട്ടും കൊടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. ഒടുക്കം അവന്മാർ രണ്ടുപേരും കൂടെ ബൈജുവിനിട്ട് ഇടിക്കുവാണ്. ആ സമയത്ത് വേറൊരു കാറ് വന്ന് നിന്നേ. കാറിനകത്തുനിന്ന് സ്റ്റെഫിയും കൂടെ ഇറങ്ങി. പിന്നീട് അവന്മാരുടെ അടുത്തേക്ക് എന്നിട്ട് അവന്മാരെ എടുത്തിട്ട് ഇടിക്കുവാണ്. ആ ഇടി കണ്ടു കഴിഞ്ഞപ്പോ ബൈജു ഞെട്ടിപ്പോയി. അത് സ്റ്റെഫി അവരുടെ ആളാന്നുള്ള കാര്യം ബൈജുവിന് അറിയില്ല. അപ്പൊ ബൈജുവിന്റെ വിചാരം ഒരു മാലാഹയെ പോലൊരു പെൺകുട്ടി തന്നെ രക്ഷിക്കാനായിട്ട് വന്നിരിക്കുന്നു. അവളുടെ ആ മഹാപ്രകടനം കണ്ട് ബൈജുവിന്റെ കണ്ണു തള്ളിപ്പോയി. ഒടയിൽ അവന്മാരെ തല്ലി ഓടിക്കുവാണ് സ്റ്റെഫി. പിന്നീട് സ്റ്റെഫി ബൈജുവിന്റെ അടുത്തേക്ക് വന്നപ്പോ ബൈജു പറഞ്ഞു, അതെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ, എന്നാലും ഈ സമയത്ത് ഇങ്ങനെ വന്ന് എന്നെ രക്ഷിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ വഴിയിലൊരു അടി നടന്നു കഴിയുമ്പോ പിന്നെ ആണെന്നോ പെണ്ണെന്നോ ഞാൻ നോക്കത്തൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് കയറി ഇടപെട്ടെ. എന്നാലും എന്നെ രക്ഷിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്കൊരു അപകടം പറ്റി കിടക്കുന്ന കാണുമ്പോ എനിക്കത് കണ്ടിട്ട് പോകാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി ഇടപെട്ടെ. അല്ല വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലേ, ദേഹത്ത് ഒത്തിരി തല്ല് കിട്ടിയിട്ടുണ്ട്. ഏ അതൊന്നും കുഴപ്പമില്ല എന്ന് ബൈജു പറയാ. പെണ്ണിന്റെ മുന്നിൽ അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, നാണക്കേടാണല്ലോ. പിന്നീട് ബൈജുവിനോട് പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പോയി കഴിഞ്ഞപ്പോൾ ബൈജു കൊടുത്ത അയ്യോ ഒരു നന്ദി പോലും പറഞ്ഞില്ല. അത് മാത്രല്ല പക്ഷെ നമ്പരും മേടിച്ചില്ല. എന്നാ ബുദ്ധൂസാ താന്. പോവുകയും ചെയ്തു. ബൈജുവിന്റെ മനസ്സിൽ സ്റ്റെഫി കടന്നുകൂടി. പിന്നീട് ബൈജു അവളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കിരണിനോടും കല്യാണിനോടും വന്ന് പറയണം. കിരൺ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അങ്ങനെ ബൈജുവിന്റെ മനസ്സിൽ അവള് കയറിയില്ലേ. ഏ നീ എന്തൊരു ബുദ്ധൂസാ, നീ ഒന്ന് ആലോചിച്ച് നോക്കി, നിനക്ക് ആ പെണ്ണിന്റെ നമ്പരെങ്കിലും മേടിക്കാൻ മേലായിരുന്നോ? അയ്യോ അതാ തിരക്കിനിടയ്ക്ക് ഞാനങ്ങോട്ട് മറന്നുപോയി, ഒരു thanks പോലും പറയാൻ ഞാൻ മറന്നുപോയി. കല്യാണി പറഞ്ഞു, കൊള്ളാം, പെണ്ണിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ബൈജു എല്ലാം മറന്നല്ലേ. എന്റെ കല്യാണി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ തല്ല് കാണായിരുന്നു. ആ തല്ല് കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ആണുങ്ങൾ പോലും മാറി നിൽക്കും, അങ്ങനെയല്ലേ ആ ഗുണ്ടകളെ എടുത്തിട്ട് പെരുമാറിയത്. എനിക്കത് കണ്ടപ്പോ തന്നെ രോമാഞ്ചം ഉണ്ടായി. കിരൺ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ബൈജുവിന്റെ മനസ്സ് ഹീറോ ആയല്ലോ. അല്ല അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തണ്ടല്ലായിരുന്നോ? അതിനെങ്ങനെ പരിചയപ്പെടുത്താനാ? നിങ്ങളെ വിളിക്കാനായിട്ടൊന്നും എനിക്ക് പറ്റിയില്ല, അതിനുള്ള ബുദ്ധിയും ബോധമൊന്നും ആ സമയത്തുണ്ടായില്ല. ആ പെണ്ണിന്റെ നമ്പര് പോലും മേടിക്കാൻ പറ്റിയില്ല. സാരില്ല, ഇനി എവിടെയെങ്കിലും വെച്ച് കാണും ബൈജു, നീ ധൈര്യമായിട്ടിരിക്കുക. ആ സമയം കല്യാണി പറഞ്ഞു, അല്ല ഇതിനു മുമ്പ് അവളെ കണ്ടിട്ടുണ്ടോ? ഏ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ആ എങ്കി പിന്നെ പുതിയതായിട്ട് എവിടുന്നേലും വന്നതായിരിക്കും, ചിലപ്പോ പോയ വഴിക്ക് കണ്ടതായിരിക്കും. എന്നാലും അത് ആരാ എന്താന്നാ, എന്നെ രക്ഷിക്കേണ്ട കാര്യം എന്താന്നാ? കിരൺ പറഞ്ഞു, ചിലപ്പോ ആ പെങ്കൊച്ചു പറഞ്ഞ പോലെ വഴിയെ വരെ തല്ല് കിടക്കുന്ന തല്ല് നടക്കുന്ന കണ്ടപ്പം രക്ഷിച്ചെന്നേ ഉള്ളൂ, അതിനകത്തൊന്നും വലിയ കഥയൊന്നും ഇല്ല. ആ ഇനിയിപ്പോ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ ഒരു thanks ഒക്കെ പറഞ്ഞേരെ, വേണമെങ്കിൽ ഫോൺ നമ്പർ ഒന്ന് മേടിച്ചോ.
ആ സമയം ബൈജു പറഞ്ഞു, ശരിയാ, ഫോൺ നമ്പർ മേടിച്ച് വിളിക്കാല്ലേ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ആഹാ, ഫോൺ നമ്പർ മേടിച്ച് പെണ്ണെ വിളിച്ചിട്ട് പെൺകുട്ടികളെ ശല്യം ചെയ്യാനാണോ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. ദേ ഒരു പക്ഷേങ്കില് സെറ്റ് ആവുകയാണെങ്കിൽ കല്യാണെ കിരൺ അടിച്ചെടുത്ത പോലെ എനിക്കും അവളെ ഒന്ന് അടിച്ചെടുക്കാലോ. ആ സമയം കല്യാണി പറഞ്ഞു, ഉം ഞാനേ ബൈജുവിന്റെ അമ്മയോട് പറയുന്നുണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം ആലോചിക്കണമെന്ന്. ഒന്ന് പോ കല്യാണി, എനിക്കിപ്പോ അങ്ങനെ കല്യാണമൊന്നും വേണ്ട. ഉം കണ്ടോ കണ്ടോ, ഇപ്പൊ ബൈജുവിനെ വേറെ ആരെയും വേണ്ട, ആ പെണ്ണാന്ന് തോന്നുന്നു മനസ്സിൽ എന്ന് പറഞ്ഞ് കളിയാക്കുവാണ്. അങ്ങനെ പിന്നീട് ബൈജു ശരിയെന്ന് പറഞ്ഞങ്ങോട്ട് പോകുമ്പോ കിരൺ പറഞ്ഞു, എന്നാലും ആ പെണ്ണ് ഏതായിരിക്കും ബൈജുവിനെ രക്ഷിച്ചേ? അല്ല, ബൈജുവിനെ തല്ലാനുള്ള കാരണം എന്താ? എന്തേലും ഒരു കാരണം വേണമല്ലോ. അതിനിപ്പോ എന്താ കാരണം എന്താ? ഇനിയിപ്പം നമ്മുടെ കൂടെ നടക്കുന്നോണ്ടാണോ ബൈജുവിനെ തല്ലിയത്? നമ്മുടെ വല്ല ശത്രുക്കളും ആണോ എന്നൊരു ചിന്തയൊക്കെ കിരണിന്റെയും കല്യാണിന്റെയും മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് സ്റ്റെഫി നേരെ ഗംഗാപ്രസാദിനെ കാണാൻ ജയിലിലേക്ക് ചെല്ലുക. സ്റ്റെഫി എന്നിട്ട് ഗംഗാപ്രസാദിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. ബൈജുവിനെ കണ്ടുമുട്ടിയ കാര്യങ്ങളെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗംഗാപ്രസാദ് പറഞ്ഞു, ഇനിയുള്ള ഓരോ നീക്കങ്ങളും വളരെ സൂക്ഷിച്ചു വേണം. അധികം വൈകാതെ തന്നെ രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ അവനെ വല വീശി പിടിക്കണം. പിന്നെ അറിയാലോ, എത്രയും പെട്ടെന്ന് തന്നെ പെണ്ണുകാണലും നടക്കണം. ഇതധികം നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. സ്റ്റെഫി പറഞ്ഞു, അക്കാര്യമൊക്കെ ഞാൻ ഏറ്റു. അറിയാലോ, കിരണാണ് ആദ്യത്തെ നമ്മുടെ ടാർജറ്റ്. ഇതിനു മുമ്പ് അവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു കഴിയുമ്പം പരാജയപ്പെട്ടു പോയതാ. അതുമാത്രമല്ല ആ കല്യാണിയെ അന്നാ കിരൺ വന്നാ രക്ഷിച്ച്. അതുകൊണ്ട് കിരണിനെ വേണം ആദ്യം ഇനി നോട്ടപ്പുള്ളിയാക്കാനായിട്ട്. ആ സമയത്ത് സ്റ്റെഫി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അന്ന് ഞാൻ കല്യാണിയെ കാർത്തികനെ തീർക്കണ്ടായിരുന്നു ഗുണ്ടകള്. പക്ഷെ കൃത്യസമയത്ത് തന്നെ കിരൺ വന്നോണ്ടാ. സാരമില്ല, അവനിട്ടുള്ള പണി എന്താണ് ഈ തവണ കൊടുത്തോളാം. പിന്നെ ഒരു കാര്യമുണ്ട് സ്റ്റെഫി, അറിയാലോ നമ്മുടെ പണി എവിടെയെങ്കിലും പാളിപ്പോയിട്ടുണ്ടെ പ്രശ്നമോ? അതൊന്നുമില്ല. അല്ല, നിന്നെക്കുറിച്ച് അവർക്ക് സംശയമൊന്നുമില്ലല്ലോ. സംശയമൊന്നും ഇല്ലാന്ന് തോന്നേ. പക്ഷേ എങ്കിൽ എൻ്റെ ആ സൈറ്റിനെ കുറിച്ച് അന്വേഷിക്കുവാണെങ്കിൽ ചിലപ്പോൾ പെട്ടുപോകും. കിരൺ എന്താണല്ലോ നമ്മളൊരു വർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കുമല്ലോ ആ പ്രോപ്പർട്ടിയെ കുറിച്ച്. ഒരു പക്ഷെ അത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിടിക്കപ്പെടും. കാരണം അത് ആരുടെ ഒരു പ്രോപ്പർട്ടിയാ, ആളൊഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു, ആരുടെയാന്ന് പോലും എനിക്കറിയത്തില്ല. ചിലപ്പോൾ അത് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അല്ലെന്ന് മനസ്സിലാവില്ലേ. അപ്പോഴേക്കും ഗംഗാപ്രസാദ് പറഞ്ഞിട്ട് കാര്യം ചെയ്യാം, നീ ഇടയ്ക്കൊന്ന് കിരണിനെ വിളിക്കുക. വിളിക്കാതിരുന്നാൽ അത് ശരിയാകത്തില്ല. കാരണം ഒരു വർക്ക് കൊണ്ടേ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കാതിരുന്ന അവർക്ക് സംശയം തോന്നും, നിന്നെക്കുറിച്ച് അന്വേഷിക്കും. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് ഞാനൊന്ന് കിരണിനെ വിളിക്കാം, വിളിച്ച് സംസാരിക്കാം. വിളിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെ പ്രത്യേകിച്ച് സംശയങ്ങളും കാര്യങ്ങളൊന്നും തോന്നത്തില്ല, കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് സ്റ്റെഫി പറഞ്ഞു, അതെ അത് എളുപ്പമാ, അങ്ങനെയാണെ പിന്നെ നമുക്ക് കാര്യം കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവാം. അതെ പോവാം, അപ്പോഴേക്കും ഞാനും ജയിലിൽ ചാടാം, പിന്നെ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി നല്ല സുഖമായിട്ട് താമസിക്കാം, ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടുമല്ലോ. ആ കിരണിനെ ആദ്യം തീർത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഈ ബൈജുവിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആരോട് എന്ന് സ്റ്റെഫി ചോദിക്കുകയാണ്. അല്ല, അകത്തുണ്ടല്ലോ രാഹുലും വിക്രമും ഒക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ ഞാൻ അന്വേഷിച്ചു, മനോഹറിനോട് അന്വേഷിച്ചു. ഈ പറയണേ ബൈജു ഉണ്ടല്ലോ, ആളൊരു എന്താണ് അത്ര വലിയ വിവരമൊന്നും ഇല്ല, വെറുതെ ഒരു കോമാളിയായിട്ട് നടക്കുന്ന.
ഈ കിരണ്ടൻ കല്യാണിന്റെ കൂടെ കൂടിയിട്ടാ അവൻ ഇച്ചിരി പൈസയൊക്കെ ആയത്. അപ്പൊ അതിൻ്റെതായ രീതിക്കാ ഇപ്പൊ ഇപ്പൊ അവന്റെ നടത്തം. അതുകൊണ്ട് അവനെ പറ്റിക്കാനായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാണ്. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, ഇനി അടുത്ത ദിവസം കാണണം അവനെ, പറ്റുമെങ്കിൽ ഇന്നെങ്കിൽ ഇന്ന് കാണണം, കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ നമ്പരൊക്കെ കൊടുക്കണം. ഗംഗാപ്രസാദ് പറഞ്ഞ് നമ്പരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ സെറ്റാക്കണം, അധിക ദിവസം നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല. അതൊക്കെ ഏറ്റു. എത്രയും പെട്ടെന്ന് കല്യാണാലോചനയായിട്ട് അവനെ വരുത്തണം. പിന്നെ നമ്മൾ പറയുന്ന പോലെ എല്ലാം കാര്യങ്ങളൊക്കെ. അങ്ങനെ അവർ തമ്മിലൊരു ഡീലിങ്സ് ഉണ്ടാവുകയാണ്. പിന്നീട് സ്റ്റെഫി പോന്നു. ഈ സമയത്ത് പ്രകാശനും കാർത്തികയും കല്യാണിയും കൂടെ നടക്കും. അപ്പൊ പ്രകാശനെ നടത്തിക്കാൻ ഇറക്കി ഇറങ്ങിയതായിരുന്നു. ആ സമയത്ത് കല്യാണി അച്ഛൻ്റെ കാലും മടുത്തോ, മടുത്തെങ്കിൽ നമുക്കിവിടെ ഇരിക്കാം. ഏ അതൊന്നുമില്ല, കുഴപ്പമില്ല മോളെ, എനിക്കൊരു പ്രശ്നമില്ല. അല്ല ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതെ അച്ഛൻ ഡെയിലി ഇനി ഒരു കുറച്ച് ദൂരെങ്കിലും അരമണിക്കൂറെങ്കിലും നടക്കണം കേട്ടോ. കാരണം നെഞ്ചുവേനൊക്കെ വന്നാലേ, അത് മാത്രമല്ല കാലിനൊക്കെ ഒരു ബലം കിട്ടാനായിട്ടും. പ്രകാശം പറഞ്ഞു, ഞാൻ നടക്കുന്നുണ്ട് മോളെ, കുറച്ചൊക്കെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, കുറച്ച് നടന്നാൽ പോരാ, ഡെയിലി നടക്കണം, എക്സസൈസൊക്കെ വേണം, നല്ല വ്യായാമമൊക്കെ വേണം. എൻ്റെ മോളെ ഇനി എന്തായാലും ജീവിച്ച കാലത്തോളം ഞാൻ ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. ആഹാ, ഇപ്പൊ ഇതാണോ കാര്യം? അതൊന്നുമല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നീട് കല്യാണിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, മോൾക്ക് ഡ്രൈവിങ് പഠിക്കാം, പഠിക്കണ്ടേന്ന് ചോദിക്കാം. ഡ്രൈവിങ് വേണ്ട, കഴിഞ്ഞ ദിവസം ഞാനൊന്ന് ഓടിച്ചല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരെ ഞാൻ ഡ്രൈവിങ് പഠിപ്പിക്കാം, വാ വണ്ടിയിലേക്ക് കയറ എന്ന് പറയണം. പിന്നീട് നേരെ ഗ്രൗണ്ടിലേക്ക് പോവാം. ആദ്യം കല്യാണിയെ കൊണ്ടാണ് വണ്ടി എടുപ്പിക്കുന്നത്. കല്യാണി പറഞ്ഞ് വണ്ടി എടുക്കാൻ പറയണം. കല്യാണി വണ്ടി എടുത്തു. പിന്നെ ഓട്ടോമാറ്റിക് വണ്ടി ആയതിൻ്റെ ഡിമോഡിലിട, ആക്സിലേറ്റർ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. കല്യാണി അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും കല്യാണിക്ക് വെപ്രാളമുണ്ട്. അന്നാ ഇനി ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാം. കല്യാണി തന്നെ ഓടിക്കാൻ പറയാം. അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ കൈ തെളിയണ്ടേ ഓടിച്ച്, നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്യണം. പിന്നീട് കാർത്തിയെ ഡ്രൈവിങ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും പ്രാക്ടീസ് കൊടുത്തതിന് ശേഷമാണ് പ്രകാശം വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി പറഞ്ഞു, അതെ നമുക്ക് ആഹാരം കഴിക്കേണ്ടെന്ന് ചോദിക്കും. കാർത്തിക പറഞ്ഞു, അത് ശരിയാ, അല്ല നമുക്കിന്ന് ഇവിടെ കുക്ക് ചെയ്യാം. ഇത് കേട്ടോ പ്രകാശ് പറഞ്ഞു പ്രകാശം പറഞ്ഞു, അല്ല അത് പിന്നെ മോളെ. കല്യാണി പറഞ്ഞു, ഞാൻ അച്ഛന് വേണ്ടി കുക്ക് ചെയ്ത് തരാം. ഏ അത് ശരിയാകത്തില്ല, ഇവിടെ വന്നതല്ലേ, ഞാൻ കുക്ക് ചെയ്ത് തരാം. ഞാൻ ചെയ്തിട്ടുള്ള പാചകമൊന്നും മോൾക്കറിയത്തില്ലല്ലോ, കുറെ നാളായിട്ട് ഞാൻ സ്വന്തമായിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കുന്നു, അതുകൊണ്ട് എനിക്കറിയാം, ഇന്ന് മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാം. അപ്പോഴേക്കും കാർത്തിക പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഇന്ന് അച്ഛനിരുന്നോ, ഞങ്ങൾ രണ്ടും കൂടെ അടുക്കളയിൽ കയറിക്കോളാം, അല്ല സാധനങ്ങളൊക്കെ ഉണ്ടോ അവിടെ? അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അതൊക്കെ ബാലനെ കൃത്യമായിട്ടെല്ലാം അടുപ്പിച്ച് വെക്കുന്നുണ്ട്, കല്യാണി എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുമല്ലേ, തീരുന്ന തീരുന്ന സാധനങ്ങളെല്ലാം വന്ന് സ്റ്റോർ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അന്നാ അച്ഛാ ഞാൻ പാചകം ചെയ്യാം, ഞാനേ അടുക്കള കയറാൻ തുടങ്ങിയത് ജനിച്ച് മൂന്നാല് വയസ്സായപ്പോ തൊട്ട് കയറാൻ തുടങ്ങിയതാണല്ലോ, അല്ല പക്ഷെ അന്ന് മുതൽ ഞാൻ ഉണ്ടാക്കുന്ന ആഹാരമൊന്നും അച്ഛൻ കഴിച്ചിട്ടില്ല, അച്ഛന് ദേഷ്യമായിരുന്നല്ലോ എന്നോട്, ആ കടം നമുക്കങ്ങോട്ട് വീട്ടിയേക്കാം. ഇത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, എന്നാലും മോളെ ഇങ്ങ ഞാൻ അത്രയും വലിയ ക്രൂരതയൊക്കെ ചെയ്തിട്ട് ഇപ്പൊ മോള് തന്നെ വേ വേണ്ടി വന്നല്ലോ എന്നെ രക്ഷിക്കാനായിട്ട്, അതൊന്നും ഓർത്ത് അച്ഛൻ ഇനി വിഷമിക്കണ്ട എന്ന് കാർത്തിക പറഞ്ഞു. ഇനി എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കാതിരിക്കുക.
പഴയതുപോലെയൊന്നും അല്ലല്ലോ, അച്ഛൻ്റെ മനസ്സ് ശുദ്ധമാന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം. കല്യാണി പറഞ്ഞു, ദേ കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ, അരമണിക്കൂറിനുള്ളിൽ അച്ഛന് നല്ല അടിപൊളിയൊരു ഫുഡ് ഞാൻ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി പോയി. കാർത്തിക പറഞ്ഞു, അവള് നല്ല ഒന്നാം തരം കുക്കാ, അതുകൊണ്ട് നല്ല ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റും, അച്ഛൻ ഇരിക്കാൻ പറയണം. അങ്ങനെ അവരവരെ വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. ആ സമയത്ത് ബൈജു പിന്നീട് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ് സാധനം വാങ്ങാനായിട്ട്. അങ്ങനെ സാധനം മേടിക്കാൻ പോയി കഴിഞ്ഞപ്പോഴാണ് സ്റ്റെഫി അപ്രതീക്ഷിതമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. സ്റ്റെഫി അവനെ ഫോളോ ചെയ്തു വന്നാ, പക്ഷെ അത് മനസ്സിലായില്ല ബൈജുവിന്. ബൈജു ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ, ഏ ഇതാ പെൺകൊച്ചല്ലേ തന്നെ രക്ഷിച്ചത്. പെട്ടെന്ന് ബൈജുവിനൊന്ന് തുള്ളിച്ചാടാൻ തോന്നി. ബൈജു പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു സ്റ്റെഫിയുടെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു, അല്ല എന്നെ രക്ഷിച്ചത്, ആ അപ്പൊ എന്നെ കണ്ട് മനസ്സിലായല്ലേ? അത് കേട്ടതും ബൈജു പറഞ്ഞു, അതെങ്ങനെ മനസ്സിലാവാതിരിക്കാനാ, എന്നെ രക്ഷിച്ച ആളല്ലേ, അല്ല എന്നെ മനസ്സിലായോ? പിന്നെ ഞാൻ ഒരാളെ ഒരു വട്ടം കണ്ടാ പിന്നെ മറക്കത്തില്ല, ഞാൻ ഓർത്തിരിക്കും. അല്ല ഇതെന്താ ഇവിടെ സാധനം വാങ്ങാൻ വന്നാണോ? അതേന്ന് പറയണേ. പിന്നീട് പറഞ്ഞതേ, അന്ന് എനിക്കൊന്നും ഒരു thanks പോലും പറയാൻ പറ്റിയില്ല, ഒത്തിരി നന്ദിയുണ്ട് എന്നെ രക്ഷിച്ചേന്. അതിനെന്താ കുഴപ്പമിരിക്കുന്നത്, നന്ദി വാക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നീട് പേര് പോലും ചോദിച്ചില്ലായിരുന്നല്ലോ, സ്റ്റെഫിയോട് പേര് ചോദിക്കുവാണ്. സ്റ്റെഫി പറഞ്ഞു മീനാക്ഷി. ആ കൊള്ളാം, നല്ല പേര്. പിന്നെ എന്നെ വീട്ടിൽ വിളിക്കുന്ന സ്റ്റെഫി എന്നൊക്കെ വിളിക്കും, ഒന്ന് രണ്ട് പേരുണ്ട്. പിന്നെ മീനു എന്നും എന്നെ വിളിക്കും. ആ കൊള്ളാം മീനു. ആ അല്ല പേരെന്താ? ബൈജു, ബൈജു കുമാർ. ആ ബൈജു കുമാർ, ആഹാ കൊള്ളാലോ, നല്ല പേരൊക്കെയാണല്ലോ. ബൈജുവിന് സന്തോഷമായി, അങ്ങനെ പരിചയപ്പെടുക. ഈ സമയം ബൈജു പറഞ്ഞു, അതെ എനിക്ക് വിരോധമില്ല, നമ്പരും തരാവോ? കഴിഞ്ഞ ദിവസം നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വിളിച്ച് ഒന്ന് thanks പറഞ്ഞേനം, ആ നമ്പരും തരാമെന്ന് ചോദിക്കും. ഇത് സ്റ്റെഫി ആഗ്രഹിച്ചിരുന്ന കാര്യമാണല്ലോ. അങ്ങനെ സ്റ്റെഫി നമ്പർ കൊടുക്കുകയാണ്. പക്ഷെ പാവം ബൈജുവിന് അറിയത്തില്ലല്ലോ തന്നെ പെടുത്തുന്നാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.